നമസ്കാരം. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ തീപിടുത്തമുണ്ടായതറിഞ്ഞ് പാഞ്ഞെത്തിയ ഫയർഫോഴ്സ് കണക്കില്ലാത്ത പണക്കൂമ്പാരം കണ്ടു ഞെട്ടി. ജഡ്ജിയുടെ വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് സംഘങ്ങളാണ് പണം കണ്ടെത്തിയത്. ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിലെ സംഭവത്തിൽ ഞെട്ടിയത് സുപ്രീം കോടതി വരെയാണ്. ജഡ്ജിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാൻ നിർദ്ദേശമെത്തിയിട്ടുണ്ട്. യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സുപ്രീം കോടതി കൊളീജിയത്തിന് നിർദ്ദേശം നൽകി. ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. സംഭവം നടക്കുമ്പോൾ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ വസതിയിലുണ്ടായിരുന്നില്ല. തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് വീട്ടുകാർ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. സ്ഥലത്തെത്തി തീയണച്ചതിനു ശേഷം നടപടിക്രമങ്ങളുടെ ഭാഗമായി നാശനഷ്ടം കണക്കാക്കുന്നതിനിടയിലാണ് ഒരു മുറിയിൽ കെട്ടുകണക്കിന് നോട്ടുകെട്ടുകൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. നോട്ടുകെട്ടുകൾ കണക്കിൽപ്പെടാത്തതാണ് എന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ ഉടൻ പോലീസിന് വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് വിഷയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയാകുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡൽഹി ഹൈക്കോടതിയിലേക്ക് മാറുകയായിരുന്നു. യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ വിവരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ അറിയിക്കുകയും ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിൽ ഉടൻ സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു ചേർക്കുകയും ചെയ്തു. യശ്വന്ത് വർമ്മയ്ക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണം എന്നും ആഭ്യന്തര അന്വേഷണം നടത്തണമെന്നും കൊളീജിയത്തിലെ ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഗുരുതരമായ പ്രശ്നത്തിൽ സ്ഥലമാറ്റം മാത്രം നടത്തുന്നത് ജുഡീഷ്യറിയുടെ പ്രതിച്ഛായ പ്രതികൂലമായി ബാധിക്കുമെന്ന് കൊളീജിയത്തിലെ ചില അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് രാജിവെക്കാൻ പറയണമെന്നും അവർ ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മ നിരസിച്ചാൽ പുറത്താക്കുന്നതിന്റെ ആദ്യപടിയായി ചീഫ് ജസ്റ്റിസിന്റെ ആഭ്യന്തര അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ജഡ്ജിമാർക്കെതിരെ അഴിമതി ആരോപണമുണ്ടാകുന്ന സാഹചര്യത്തിൽ ആദ്യം ചെയ്യുന്നത് ആരോപണ വിധേയനായ ആളോട് വിശദീകരണം തേടുകയാണ്. ശേഷം മൂന്ന് പേരടങ്ങുന്ന ഒരു ആഭ്യന്തര അന്വേഷണ സമിതി രൂപീകരിക്കും. ഈ സമിതിയിൽ ഒരു സുപ്രീം കോടതി ജഡ്ജിയും രണ്ട് ഹൈക്കോടതി ജഡ്ജിമാരുമാണ് അംഗങ്ങളായി ഉണ്ടാവുക. കുറ്റം തെളിയിക്കപ്പെട്ടാൽ ജഡ്ജിയെ പുറത്താക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നത് പാർലമെന്റാണ്.